ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നാട്ടിലെ സെക്കൻഡ് ഡേ. സെക്കൻഡ് ഒന്നും പറയാനില്ല, ഇപ്പം തന്നെ തിരിച്ചു പോകണം. നാളെ ഉച്ചക്കാ ഡ്യൂട്ടി. പക്ഷേ രാവിലത്തെ ട്രെയിനിൽ പോയാൽ മതി. പക്ഷേ മഴയല്ലേ അല്ലേ, അഥവാ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിടുവോ അല്ലെങ്കിൽ മരങ്ങാനം പൊട്ടി പോവുകയെങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? തിരക്കാവും, ലേറ്റ് ആവില്ലേ പോകാൻ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പോകണമെന്നുണ്ട്, നല്ല മടിയുണ്ട് പോകാൻ. ഉച്ചയാകുമ്പോൾ നോക്കട്ടെ, ഉച്ചയാകുമ്പോൾ പോകാനുള്ള മൂഡുണ്ടെങ്കിൽ ഞാൻ പോവും, അല്ലെങ്കിൽ നാളെ പോവും. ശിവൻ്റെ വണ്ടിയാ? അങ്ങനെയാണെങ്കിൽ പോവും. ഇനിയിപ്പം ഞാനും അച്ഛനും കൂടെ ഒന്ന് ചാലോട് പോന്നാന്ന്, എൻ്റെ വണ്ടീൻ്റെ RC എൻ്റെ പേരിലോട്ടാക്കാനാ, എന്താ സാധനം അത് ചെയ്യാനുണ്ട്. അപ്പം അതിന് വേണം. അത് കുറേ നാളായി ഞാൻ പോകാൻ വേണ്ടി നടക്കുന്നു. പക്ഷേ ഓരോ തവണ വരുമ്പോൾ ഞാൻ ഓരോ സാധനം എടുക്കാനെല്ലാം മറന്നു. അപ്പം പിന്നെ ഇത്തവണ ഞാൻ എല്ലാം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം പോണം. മീൻകാരൻ. മോള് സ്കൂളിൽ പോകാൻ റെഡിയായി. പല്ലങ്കി മടിച്ചി. ഏത്, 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 ഏത്? എന്നേലും വായിച്ചാട്ടെ, അക്ഷരം വായിച്ചാട്ടെ.
കാക്ക ഗ ഗ ങ്ങ.
ആ, കൊടുത്തു. ആ ഗായ കൊടുത്തു. രണ്ടാമത്തെ.
ഗ ഗ ങ്ങ.
ആ, അതില്ല.
ച ജ ഞ.
അത് ജായല്ല, അത് സാന്നാ വായിക്കുക. ജാ എങ്ങനെ എഴുതുക? മേലെ എഴുതി നോക്ക്. അറിഞ്ഞൂടോന്ന്.
വേറെ.
ജാ എങ്ങനെ എഴുതുക? മേലെ ജാ എങ്ങനെ എഴുതിയേ?
ഇങ്ങനെ.
രണ്ടാമത്തെ ജായോ?
ഇങ്ങനെ.
ഇവിടെ ഇങ്ങനെ എഴുതിയേ? മേലെ രണ്ടാമത്തെ ജാ എങ്ങനെ എഴുതിനി? തൊട്ട് കാണിച്ചേ.
ജ ജ ച ജ ജ ഞ.
ഏത്?
ആ, ച ച ജ ജ ഞ.
ആ.
ച ച ജ ഞ.
ആ, എഴുത്.
ച ച ക ക ക ങ്ങ. ച ച ജ ജ ഞ. പ.
എന്തോ?
ആ, പ പ പ അതല്ലേ?
നീ ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ.
ക ക ഗ ഗ ങ്ങ.
അങ്ങനെ അങ്ങ എഴുതുക?
അങ്ങനെയല്ലേ മൈ.
അങ്ങനെയല്ലേ മതി. അക്ഷര നാലാം ക്ലാസ്സിലെ അക്ഷരം അറിഞ്ഞൂടാ? അമ്പിളി ടീച്ചറേ. ആ, എങ്ങനെയാ ങ എഴുതുക?
അതെന്താ അക്ഷരം?
ഇങ്ങനെ തന്നെയല്ലേ എൻ്റെ ബുക്കിലുള്ളത്?
നിനക്കല്ലെങ്കിലും പേടിയൊന്നുമില്ല, നിനക്കാ പേടി. ആ, അതിൻ്റെ പൂച്ച വന്നാ.
കാക്ക ചാച്ച ജാ ഞ.
ആ. ഞായാന്നോ അത്?
ആയോ പോ.
മൂത്തച്ഛൻ വന്ന അമ്മച്ചി പോട്ടെ.
ആ, പോക്കായോ.
ആ,
ആ.
Bye bye. ഓയ് അമ്മ.
ഇതിനെ വണ്ടി കയറ്റി വിടണ്ട. ബസ് ഇത്ര നേരമായിട്ട് വരാതെ അല്ലേ?
ബസ് മുക്കാലോ.
പഴയത് മതിയെങ്കിലോ?
ഇല്ല.
പുതിയത് വേണമെന്നുണ്ടോ?
ആ, കഴിഞ്ഞ തവണ ഞാൻ പോയാലോ പൊല്യൂഷൻ്റെ അതിൻ്റെ പേപ്പർ ഞാൻ അങ്ങ് വെച്ചിട്ടാണ് എൻ്റെ വണ്ടീൻ്റെ അകത്ത് ഉണ്ടായിരുന്നു അത്.
പിന്നെ.
ആ, വീട്ടിൽ പോകാൻ സമയമായി, പക്ഷെ പോകുന്നില്ല. ഓ, എന്തോരം തിരക്കാ. അച്ഛൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വന്നേക്കുവാ. ഒരു ദിവസം കിട്ടിയപ്പോൾ വീട്ടിൽ ആയിക്കൊന്നിരിക്കാന്ന് വെച്ചപ്പോൾ ഒന്നും പറ്റണില്ല. മര്യാദയ്ക്ക് അവിടെ എറണാകുളത്ത് തന്നെ നിന്നാൽ മതിയായിരുന്നു. അവിടെയാണെങ്കിൽ ഒരു ചുമ്മാ റെസ്റ്റെങ്കിലും എടുക്കായിരുന്നു. ഇതിപ്പോൾ ഉറങ്ങാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. കറങ്ങി നടത്തുന്ന തന്നെ.
അതെടുക്കുമ്പോൾ ശരിയാണ്. ഇത്.
അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നാന്ന്. പോവാൻ സമയം 12 മണിയായി. ഇവിടുന്നൊരു 1:30, 1:30 കഴിയുമ്പോഴത്തെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മര്യാദയ്ക്ക് പോയാൽ ട്രെയിനിൽ സീറ്റ് കിട്ടുള്ളൂ. കഴിഞ്ഞ തവണ പോയിട്ട് ട്രെയിനിൻ്റെ സീറ്റും കിട്ടിയിട്ടില്ല. എൻ്റെ ഷൊർണൂർ വരെ നിന്ന് ഷൊർണൂരിൽ നിന്നാ സീറ്റ് കിട്ടുന്നു. അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് പോകണം.
കിട്ടിയാ സാധനം കിട്ടിയാ? ലേറ്റ് ആയതുകൊണ്ട് കാണാത്തതുകൊണ്ട് വിളിച്ചാ. ഞാൻ ശ്രദ്ധിച്ചില്ല.
മൈൻഡാക്കില്ല അയാളാ.
അയാളിപ്പോൾ അവിടെ കൈ കിളി കീശ കൈ ഇട്ടിട്ട് അപ്പുറത്തെ കടയിൽ കയറി പോകും. അതെടുത്ത് കൈ പിടിച്ചാൽ വീണ് പോകും പാക്കറ്റ്.
തളർന്ന് ഇനി അങ്ങ് എത്തുന്നവർ ഞാൻ തരൂ. ഇനിയൊരു സെക്കൻഡ് ഉണ്ട്. ഇവിടെ പോകുന്നിപ്പളേ അല്ലേ ലോറി ഇരുട്ടേക്ക് ഇരുന്ന.
ഓൻ ഓവർ സൈഡാ പോകാൻ അങ്ങ് തിരക്ക് പിടിച്ച് ഞാനിക്കൂടി കയറും.
ആ, അവർക്ക് സമയമുണ്ടാവും, കല്ലിറക്കണ്ടേ.
നേരെ പോവല്ലേ, ഇനിയൊന്നുമില്ലല്ലോ.
അജയനാണോ? അജയനാണോ വിളിക്കുന്നത്? ഇവിടെ മഴ.
അജയനെ വിളിക്കാനോ? എന്തിന്? അജയനെ ഇപ്പം വിളിക്കും. ഇതാക്കാൻ.
മഴക്കെടുതിയിൽ വൻ നാശം കേസ്. എൻ്റെ വീട്ടിന് പിന്നിൽ മഴക്കെടുതിയിൽ മരം, ഛെ, മഴയിൽ മരം പൊട്ടി വീണു. ഇത് മാറ്റാൻ പറഞ്ഞിട്ട് എത്ര ദിവസമായെന്നറിയാം? 2 ദിവസമായി മരം വീണിട്ട്, എന്നിട്ടും മാറ്റിയില്ല. മഞ്ചാടി ചെടി ചെയ്തു, മഞ്ചാടി ചെടിയും പൊട്ടി വീണിട്ടുണ്ട്. ഒരുപാട് മഞ്ചാടി അതുകൊണ്ട് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. പണ്ടേ പണ്ടേ ഗുരുവായൂർ പോകുമ്പോൾ മഞ്ചാടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് മഞ്ചാടി ശേഖരിക്കാൻ തുടങ്ങിയതാണ്. എവിടുന്ന് മഞ്ചാടി കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ മഴ കൊണ്ടുത്തന്നത്. മഴ കാരണം മഞ്ചാടി ചെടി വീണ്. അപ്പോൾ അമ്മയും ശിവയും കൂടെ ഇരുന്ന് മഞ്ചാടി കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോകുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട്, എനിക്ക് മടിയുള്ളത് കാരണം പോകുമെന്ന് വിചാരിക്കാത്തതുകൊണ്ട് അമ്മ ഇന്ന് ചോറാക്കി വെച്ചില്ല. കറി മാത്രം ആക്കി വെച്ചിട്ട് ചോറാക്കില്ല.
ചോറിലാക്കി വെച്ച്.
പിന്നെ നിങ്ങൾ പറഞ്ഞ ചോറാക്കില്ലെന്ന്
അല്ല, കവറിലാക്കണോ?
അങ്ങനെ
എന്നാന്ന് പൊതിച്ചോറ് കെട്ടണം.
പാക്ക്.
ബാക്കിയെല്ലാം ഇലയെല്ലാം വാട്ടി വെച്ച്.
ആ വാട്ടിക്ക് ആക്കിക്കോ, ഞാൻ എന്തായാലും പോയിപ്പോ പോവാണ്ട് ശരിയാവില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഉറക്കത്ത് ഇവിടെ ഉറങ്ങാമെന്ന് വെച്ചാൽ നാളെ രാവിലെ എണീച്ച് പോകണ മടിയാണ്. നാളെ രാവിലെ 5:30 മണിക്കാണ് ട്രെയിന്. പിന്നെ 4 മണിക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. അപ്പോൾ ശരിയാവില്ല. അപ്പം ഇന്ന് പോകുന്നതാണ് നല്ലത്. ഇന്ന് പോകുന്നത് എൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് അതാ. അങ്ങനെ ആകുമ്പോൾ രാത്രിയാകുമ്പോൾ, രാത്രി ട്രെയിൻ എങ്ങനെയോ ലേറ്റ് ആയിക്കോട്ടെ, ലേറ്റ് ആയാലും ഒരു 10 മണിയാകുമ്പോഴേക്കും എത്തും. സാധാരണ 7:30 എത്തേണ്ടതാണ്, ലേറ്റ് ആയാലും 10 മണി കൂട്ടിക്കോ. അങ്ങനെ ഉറങ്ങാൻ കിടന്നാലും സാരമില്ല, കുറേ സമയം ഉറങ്ങാം. നാളെ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് അതുവരെ കിടന്നുറങ്ങാം. പോകാൻ പക്ഷെ നല്ല മടി. ആ നിങ്ങളങ്ങനെ നടക്കുന്നോണ്ടല്ലേ.
പക്ഷെ നീ എടിക്കാൻ കാണി, നമ്മളെല്ലാം ഒന്നും കാണിക്കുന്നില്ലല്ലോ.
നിങ്ങൾ എങ്ങനെ ഇതിനാ കാണിക്കുന്നത്? നിങ്ങളല്ലേ വൃത്തിയില്ലാണ്ട് നടക്കുന്നുണ്ടല്ലേ കാണിക്കാത്തേ, അല്ലേ? കണ്ടാ കണ്ടാ കണ്ടാ, ഞാൻ മര്യാദക്ക് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് വൃത്തിയാകാൻ പോയതാ. കണ്ടോ നിങ്ങൾ?
കാണുന്നില്ല. ഞാൻ കൈ ചെടിയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടാ കൈ കഴുകണം, ചോറാക്കണ്ടേ.
അയ്യോ.